ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറയുന്നല്ലോ, എന്താണ് ഈ ശാന്തി മുഹൂർത്തം?
കഴിഞ്ഞ ദിവസം അത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു കാര്യമാണ്.
ആ
അതായത് ഒരു പെൺകുട്ടി ഒരുത്തൻ വളച്ചു, ഒരു കൊച്ചു പെൺകുട്ടി.
ആ ആ
അപകടകരമായ ഇന്നത്തെ പ്രവണത എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരൊക്കെ എന്നെ വിളിച്ചിട്ട് പൊരുത്തം നോക്കിക്കുന്നേ.
ആ
പതിനേഴ് പതിനാറ് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരൊക്കെ വിളിച്ചിട്ട് ഒന്ന് പൊരുത്തം നോക്കി പറയാമോ സ്നേഹമാണെന്ന് പറയുന്ന ഒരു കാലമാണിത്.
ആ അതെ.
അപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി പത്തൊമ്പത് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, വിളിച്ചിട്ട് ഈ ഈ കുട്ടിയോട് പറഞ്ഞു, ഇപ്പം ശാന്തി മുഹൂർത്തമാണ്, ഗുരുവായൂർ പോയി നമുക്ക് താലി കെട്ടാം, ഒരു ദിവസം അവിടെ താമസിക്കാം.
ആ ഉം ഉം ആ ഉം
അപ്പോൾ ഇപ്പം ഈ ശാന്തി മുഹൂർത്തത്തിന് അത് നടന്നാൽ പിന്നെ നീ എൻ്റെ സ്വന്തം, പിന്നെ ഒരിക്കലും ആർക്കും പിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഈ കുട്ടി.
ഉം ഉം
ഇത് അപ്പോൾ ഇവൻ പറഞ്ഞു വേറെ ആരെയും വിളിച്ച് ചോദിക്കരുത്, അല്ലായിട്ടാ ഈ കുട്ടി എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
കൊള്ളാമല്ലോ, നല്ല ഐറ്റമാണല്ലോ. ഉം
അപ്പം ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? അത് പുള്ളി പോയി ഏതോ ജ്യോത്സ്യനെ പോയി കണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു കോൺഫറൻസ് ഇടാൻ പറഞ്ഞു. ഇട്ടിട്ട് ഞാൻ ചോദിച്ചത് ആരാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കേട്ടെന്ന് പറഞ്ഞ പോലെ ഒരു കൂട്ടുകാരൻ പോയി നോക്കി.
ഉം
അപ്പോൾ ഈ ജ്യോതിഷത്തിൻ്റെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ മറവിൽ ശരിക്കും കേട്ടാൽ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന ചില കഥകളുണ്ട്.
ഉം ഉം
ഒരു ദിവസം ഒരു സ്ത്രീ എന്നെ വിളിച്ചു. എപ്പോഴാന്ന് പറയുക, ഈ കുബേരയുള്ള സമയത്താണ്, ഈ ഓപ്പറേഷൻ കുബേര വന്ന സമയത്ത് കുറേയേറെ സ്ത്രീകൾക്ക് പണം നഷ്ടമായി.
ആ ഓ ആ
കാരണം ഇവർ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് പലരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് കൊടുത്തിട്ട് ഈ പലിശ കിട്ടാതായി.
ആ ആ ആ ഉം ഉം
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു സ്ത്രീക്ക് ഭയങ്കര കടമായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇവർ പലരെയും പോയി കണ്ടു. അപ്പോൾ എപ്പോഴും ജ്യോത്സ്യന്മാരെയാണല്ലോ കാണുന്നത്. ഒരാൾ പറഞ്ഞു, ഇതിലൊരു പ്രശ്നമുണ്ട്, നിങ്ങളുടെ ഭർത്താവും നിങ്ങൾ തമ്മിലുള്ള നാളിൻ്റെ പ്രശ്നമാണ്, ഭർത്താവ് വിദേശത്ത് നിന്നുവാ, നിങ്ങളൊരു കാര്യം ചെയ്യണം, മറ്റൊരാളെ താലി കെട്ടണം, എന്നിട്ട് അയാളുമായി ഒരു ദിവസം താമസിക്കണം, താമസിച്ചിട്ട് പിന്നെ ഓക്കെ ആവും, സംഭവം എല്ലാം റെഡിയാവും.
ആ
അങ്ങനെ ഇവർ ഇവരോട് പറഞ്ഞ ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് തരാം ആളിൽ. ഇവരാരാനോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ലഡു പൊട്ടി, സംഭവം ആ കൊള്ളാലോ, പക്ഷെ നാളെ നോക്കാൻ ഈ മനുഷ്യനെടുത്ത് വരുമ്പോൾ ഈ നാളെ കൊള്ളത്തില്ലെന്ന് പറയും.
ആ
അവസാനം ഈ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞു, ശരി ഞാൻ തന്നെ എൻ്റെ നാളെ നോക്കട്ടെന്ന് പറഞ്ഞിട്ട്, ആ ഇത് കൊള്ളാം, നല്ലോണം ചേരുന്നുണ്ട്, പക്ഷേ ഇത് നടന്നു കഴിയുമ്പോൾ എൻ്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും, അതിനൊരു അമ്പതിനായിരം രൂപയുടെ പൂജയും വേണമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ ഇവരെ താലി കെട്ടി ആളി ഒടിച്ച് ചെയ്തു.
അങ്കവും കാണാൻ താളി ഓടിക്കാന്ന് പറഞ്ഞാലേ. ആ
ചെയ്തിട്ട് ഈ ബാക്കിയെല്ലാം ഓക്കെ ആയി.
ഉം
പക്ഷേ ഈ മറ്റേ ഈ പറഞ്ഞ പ്രശ്നം താലി കെട്ടിക്കഴിഞ്ഞുള്ള കാര്യം പുള്ളിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു.
ആ ഉം
അങ്ങനെ ഇവരാകെ പ്രാന്തായി, ഇവർക്കാകെ ടെൻഷനായി. അങ്ങനെ അവസാനം അവർ അത് ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിലുണ്ട് ഈ കഥകളൊക്കെ.
ആ
അങ്ങനെ ഇവർ പിന്നീട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് വരട്ടിയാൽ മതി, സംഭവം അങ്ങ് തീർന്നോളും. ഇത് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും വെറുതെയാണെന്ന്.
അതെ അതെ.
പക്ഷേ ഈ ജ്യോതിഷം വെച്ച് നമ്മൾ എന്ത് പറയും? ഇപ്പം തെങ്ങേ കയറിയിട്ട് ഇറങ്ങിയാൽ, നിങ്ങളൊരു പത്ത് പ്രാവശ്യം തെങ്ങേ കയറി ഇറങ്ങിയാൽ ഇത് പരിഹാരമാണെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
ഉം ഉം ചെയ്യും. ഒരു ചോദ്യം, ലോകമെമ്പാടും ഒരുപാട് അസ്ട്രോളജേഴ്സ് ഉണ്ട് ഇല്ലേ? കേരളത്തിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. മ്യൂസിക്കും അതുപോലെ തന്നെ. ഇപ്പം കല്യാണി രാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഗം ഇതാണ് കല്യാണി. ഇത് ദാസേട്ടൻ പാടിയാലും കല്യാണിയാണ്, വേറെ ആര് പാടിയാലും കല്യാണിയാണ്. അങ്ങനെയാണ് ജ്യോതിഷത്തിൻ്റെ നിങ്ങളുടെ ഗ്രന്ഥങ്ങളും എല്ലാം ഒന്ന് തന്നെയല്ലേ, അതോ വേറെ വ്യത്യാസമുണ്ടോ?
ഒന്നാണ്. പല ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും നിയമങ്ങളെല്ലാം അടിസ്ഥാനപരമായി ഒന്നാണ്.
നിയമങ്ങളെല്ലാം ഒന്നാണ്. പക്ഷേ പല ജ്യോതിഷ വിദ്വാൻമാരും പറയുന്നത് പലതും പലതാണല്ലോ, അതെങ്ങനെയാണ്?
വളരെ ജെന്യൂനായിട്ടുള്ള, ശരിക്കും ജേർണലിസ്റ്റിക്കലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത് കേട്ടോ. ഭയങ്കര ക്വസ്റ്റ്യനാണ്. ഞാനത് എപ്പോഴും പറയാറുള്ളതാണ്. ഈ ജ്യോത്സ്യന്മാരുടെ പല പ്രവചനങ്ങൾ പലപ്പോഴും പരസ്പര വിരുദ്ധമായി മാറാറുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതെങ്ങനെ വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്ത് ഒരാൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറയാം.
പറയാം.
നേരത്തെ പറയാം, ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്തവും പൂയവും പൂരാടവും കാൽദോഷം എന്ന് പറഞ്ഞൊരു ദോഷമുണ്ട്. അങ്ങനെ പണ്ട് ആലപ്പുഴയിൽ പൂയ നക്ഷത്രത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചതിന് അച്ഛൻ അതിനെ കാലെ പിടിച്ച് അടിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്തയുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്. ആ
പക്ഷെ ചേട്ടാ, ഇത് കഴിഞ്ഞിട്ടൊരു പദ്യമുണ്ട്. അതായത് അത്തേ പിതാ മാതുല സസ്യമാതാ എന്ന് പറഞ്ഞിട്ടൊരു പദ്യം. അത്തവും കുജവാരഞ്ച സപ്തമി വനിതാദിയും പൂരാടം മന്ദനും റിക്താചാപരാശികളും ക്രമാൽ പൂയവും ബുധവാരഞ്ച പ്രതിപദം കർക്കിരാശിയും ഇവ യോജിപ്പ് കാൽദോഷം അല്ലായെങ്കിൽ പഴുതുപാദമാം. അത്തം നക്ഷത്രമായിരിക്കണം, ചൊവ്വാഴ്ച ദിവസമായിരിക്കണം, സപ്തമി തിഥിയായിരിക്കണം, കന്നിരാശി ലഗ്നമായിരിക്കണം. ഇത്രയും കൂടെ കൂടി വന്നെങ്കിലേ ദോഷമുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ജ്യോത്സ്യന്മാരിൽ ഒരു വിഭാഗം, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പകുതി വരെ പറഞ്ഞങ്ങ് നിർത്തും. എന്നിട്ട് പറയും ഒരു പൂജ ചെയ്തോണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, അച്ഛൻ മരിച്ചു പോവും, അമ്മാച്ചൻ മരിച്ചു പോകും എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. ഈ ജ്യോതിഷത്തിലൊരു പണത്തിന്റെ കാര്യം നടക്കുന്നുണ്ട്, സംഗീതത്തിൽ അതില്ല. അതൊരു ഡെഡിക്കേഷനാണ്, ഇതൊരു കച്ചവടമായി മാറി. അവിടെ അതുകൊണ്ടാണ് ആ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഭയങ്കരമായിട്ട് ഈ പലരും പരസ്പര വിരുദ്ധമായി പറയുന്നുണ്ട്.
അതെ.
ശരിയാണ്.
ആ
ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ദിവസം ഞാൻ ഒരു പ്രോഗ്രാമിൽ പോയപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, ഒരു മാധ്യമ പ്രവർത്തകനാ, എടാ നീ സ്ത്രീകളുടെ ആർത്തവ ഡേറ്റ് ഒക്കെ പ്രവചിക്കുന്നല്ലോ എന്ന്.
ആ
ഞാൻ വെച്ച് ചുമ്മാ ട്രോളെ കളിയാക്കുമല്ലോ, ഞാൻ വന്നത് പോടെ ഇതൊക്കെ പറയാം. അപ്പോൾ പുള്ളി പറഞ്ഞാൽ കറക്റ്റാ, ഇങ്ങനെ ഭാര്യ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു അച്ഛനും ഒരു ചിറ്റപ്പനും കൂടി ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് മുഹൂർത്തം എടുക്കാൻ എൻ്റെ അടുത്ത് വന്നു. വന്നപ്പം സാധാരണ നമ്മൾ ഈ ചില വിശ്വാസികളുടെ ഒരു പ്രശ്നം, ഈ വാർത്തവുമുള്ള ദിവസം വിവാഹം നടത്തില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, വിശ്വാസികളുടെ ഒരു കാര്യം.
അതെ ആ ആ
അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വേറൊരു സംഭവം, പക്ഷേ അങ്ങനൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പതിമൂന്നാം തീയതി ഒരു ഡേറ്റ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു അന്ന് പെൺകുട്ടിക്ക് ആർത്തവമാണോ എന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം അപ്പൻ ഫോൺ എടുത്തിട്ട് വൈഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടി ഇന്ന് പതിമൂന്നാം തീയതി മോക്ക് പീരീഡ്സിൻ്റെ ഡേറ്റ് വല്ലോ എന്ന്. അപ്പോൾ പെണ്ണുമ്പിള്ള പറഞ്ഞു അതെ, എങ്ങനെ മനസ്സിലായി? അല്ല ഇത് ഹരി പത്തനാപുരം പറഞ്ഞെന്ന്. അവരയലോകത്തുള്ള പെണ്ണുങ്ങളടുത്തൊക്കെ പറഞ്ഞു അയാൾ എന്തൊരു മനുഷ്യനാണ്, മോളുടെ ആർത്തവം പതിമൂന്നാം തീയതി വരെ പ്രവചിച്ചു. നമ്മളിതെല്ലാവരോട് ചോദിക്കുന്നതാണ്.
അതെ,
ഇത് പറഞ്ഞു പറഞ്ഞ അവസാനം നമ്മളൊരു പ്രവാച ഇതായി പ്രവചിക്കുന്ന ആളായി മാറും.
ആർത്തവ പ്രവചകൻ.